അതിനു വേണ്ടി ഭൂമി കൊടുത്ത ആളുകൾ. മതപരിവർത്തന കേന്ദ്രം ഇന്ത്യയിൽ ഹോം ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ച പൊന്നാനി മദീനത്തുൽ ഇസ്ലാം സഭക്ക് കേരളത്തിലെ 7ഓ 8ഓ ജില്ലകളിൽ ഭൂമി കൊടുത്ത ആളുകളുണ്ട്. എന്തിനേറെ ഈ കേരളത്തിലെ ആദ്യത്തെ യത്തീംഖാന, നമ്മൾ ഈ കാണുന്ന സ്റ്റാറ്റസും ഈ പത്രാസും ഒന്നും ഇല്ലാത്തൊരു കാലത്ത് ഞാനിപ്പോ സമത് സാഹിബിനോട് റൂമെന്ന് പറയായിരുന്നു, JDT ഒക്കെ വന്ന് അങ്ങനെയാണ്. കോളറ വന്ന് വസൂരി വന്ന് ആളുകൾ മരിക്കുന്ന കാലത്ത് മരിച്ച മയ്യത്തിന്റെ മുകളിൽ നിന്ന് കുഞ്ഞ് മുല കുടിക്കുന്ന ചിത്രം ഉൾപ്പെടെ അത്രയും ഭയാനകമായ ഒരു കാലം. അന്ന് മൊയ്തു മൗലവിയുടെയും മുഹമ്മദ് അബ്ദുള്ള സാഹിബിന്റെ ഒരു ആർട്ടിക്കിൾ ഡെക്കാൻ ഹെറാൾഡിൽ വന്നിട്ടാണ് ഗസൂരി തന്റെ രണ്ട് മക്കളെ, ഗസൂരി ബ്രദേഴ്സിനെ കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്ന് JDT സ്ഥാപിക്കുന്നത് ആദ്യത്തെ യത്തീംഖാന. പിന്നെ തിരൂരങ്ങാടി യത്തീംഖാനെ തലശ്ശേരി ദാറുസ്സലാമൊക്കെ വരും. അങ്ങനെ ഒരു കാലം നമ്മൾ കടന്നു വന്നതാണ്. അങ്ങനെയുള്ള കാലത്ത് ഓറൽ വഖഫ് യൂസർ വഖഫ് ഇല്ലാതായാൽ, ഞാൻ വേറെ എവിടെയും പറയുന്നില്ല, ഞാൻ വളരെ കൃത്യമായി പറയാം, കേരളത്തിലെ ഒരു പ്രമുഖമായ ഒരു ഖബർസ്ഥാൻ ഇന്നും tax stands in the name of Calicut Corporation. എന്താ അപകടം എന്നറിയോ? കോളറ വന്ന് വസൂരി വന്ന ആളുകൾ മരിക്കുന്നതിനെ മയ്യത്ത് മറമാടാൻ, മയ്യത്തുകൾ കുന്നുകൂടുമ്പോൾ മയ്യത്ത് മറമാടാൻ കൊടുത്തതാ. അവിടെ MLA കിടക്കുന്നുണ്ട്, മന്ത്രി കിടക്കുന്നുണ്ട് മയ്യത്തായിട്ട്, സാംസ്കാരിക നായകന്മാരുണ്ട്, സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്, മാധ്യമ പ്രവർത്തകന്മാരുണ്ട്. ഇപ്പൊ തന്നെ BJP ലീഡേഴ്സിന്റെ പ്രസ്താവന വന്നു, കോർപ്പറേഷന് ഭൂമി തിരിച്ചു കൊടുക്കണം. അപ്പൊ ഓറൽ വഖഫ് യൂസർ വഖഫ് പോയാൽ കേരളത്തിലെമ്പാടും ഈ വിഷയം ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഭേദഗതിയിലെ ഒന്നാമത്തെ അപകടം. ഇനി രണ്ടാമത്, ആരാ മുത്തവല്ലി? ഉയിസ മുത്തവല്ലി. ഇപ്പൊ ഇവര് പറയുന്നത് എന്താ വെച്ചാൽ 5 കൊല്ലം ഇസ്ലാമായാൽ മാത്രമേ ഒരാൾക്ക് വഖഫ് ചെയ്യാൻ പാടുള്ളൂ. അതാണ് പ്രധാന ഘടകമായിട്ട് പറയുന്നത്. എന്താ കാരണം എന്നറിയോ? ജാതീയമായ ഉച്ചനീചത്വം കാരണം ഉത്തരേന്ത്യ ഗ്രാമങ്ങളിൽ, തമിഴ്നാട്ടിലൊക്കെ ആളുകൾ ഇസ്ലാമിലേക്ക് വരുമ്പോൾ അവർക്ക് വഖഫിന്റെ കൂലി കിട്ടി നമസ്കരിക്കണമെങ്കിൽ ഒരു 3 സെന്റ് 4 സെന്റ് ചെറിയ കൊച്ചു കൂരകൾ. ഇപ്പൊ നമ്മൾ കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ സംസ്ഥാന ഗവൺമെന്റ് അതിഥിയായി പോയപ്പോൾ കണ്ടത് നമ്മൾ ഈ കാണുന്ന കാഞ്ഞങ്ങാട്ടെ കാസർകോട്ടെ പോലെ വലിയ ലക്ഷക്കണക്കിന് രൂപ ഉള്ള മനോഹരമായ മിനാരങ്ങളുള്ള പള്ളിയൊന്നുമല്ല, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പള്ളികൾ. അതൊക്കെ ഇങ്ങനെ വന്ന ആ പള്ളികൾ അങ്ങനെ ഏതെങ്കിലും ഒരാൾ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വന്ന് ഒരു 3 സെന്റ് വഖഫാക്കാൻ ഇതിന് പുതിയ നിയമത്തിൽ പറ്റൂല. 5 കൊല്ലം മുസൽമാനാവണം. രാജ്യത്ത് എവിടെയില്ല. രാജ്യത്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് ഒരു പൗരന് തന്റെ സ്വത്തുക്കൾ ക്രയവിക്രയം ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷെ ഇവിടെ ഒരു ബാർ വരികയാണ്, ഒരാൾ മുസ്ലിമായ 5 കൊല്ലായാലേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? വഖഫ് ചെയ്യാം. പിന്നെ പറയുന്നത് സെക്ഷൻ 104 പറയുന്നത് any person professing other than Islam, ഇസ്ലാം മതമല്ലാത്ത മറ്റ് ഏത് മതവും വിശ്വസിക്കുന്നവർക്ക് വഖഫ് ചെയ്യാം, മുതവല്ലിയാകാൻ പറ്റില്ല. അതേ സുപ്രീം കോടതി പറഞ്ഞു. ഇപ്പൊ പറയുന്നത് ഹിന്ദുക്കൾക്കൊന്നും വഖഫ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയാ, കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ് ഇപ്പൊ അതിന് അണ്ടർഗ്രൗണ്ട് ഏകദേശം 10-12 കോടിയിലെ അണ്ടർഗ്രൗണ്ട് പള്ളിയെല്ലാം വന്നു. 4 ഭാഗത്തൂടെ താഴെ ഏണി ഇറങ്ങിപ്പോണം. ആ പഴയ പള്ളി അവിടെ നിലനിർത്തിയിട്ടുണ്ട്. കയറുന്ന കവാടത്തിൽ തന്നെ സ്വർണ്ണ ശിലാഫലകത്തിൽ വളരെ വൃത്തി രാജാവിന്റെ പേരുണ്ട്.
ഇനി ഹിന്ദുക്കൾ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഒരു സംഭവം ഉണ്ടായി. വയനാട്ടിലൊരു പള്ളിക്കാരോട് അവിടുത്തെ BJPയിലെ ലീഡേഴ്സ് പോയിട്ട് പറഞ്ഞ്, നിങ്ങൾ ആധാരം നിങ്ങൾക്ക് കാണണം. അവരാകെ പേടിച്ചിട്ട് രാത്രി വിളിച്ചു. രാത്രി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യത്തിൽ ഉള്ള ആധാരം എടുത്ത് സ്വഭയ്ക്കാനെ വിട്ടോ തലശ്ശേരിക്ക്. വന്ന് ആധാരം എടുത്ത് നോക്കുമ്പോൾ തരുമോ, 3 നമ്പ്യാന്മാർ കൊടുത്തതാണ്. അതുകൊണ്ട് ആ BJPക്കാർ പോയിട്ട് നിങ്ങൾ ആധാരം ഒന്ന് കാണുന്നതാണ്. നിങ്ങൾ ആലോചിക്കണം, ഈ നിയമം പറഞ്ഞത് മുസ്ലിം അല്ലാത്ത ഒരാൾക്കും വഖഫ് ചെയ്യാൻ പറ്റൂല. വഖഫ് ചെയ്യുന്ന ആള് മുസ്ലിമായിട്ട് 5 കൊല്ലമാവണം. ഇതിന്റെ അപകടം ഓരോന്നോരോന്നായി വരും. പിന്നെ വഖഫിന് സർവേ എന്ന് പറഞ്ഞൊരു സംഗതി പോയി. നിങ്ങൾ ആലോചിക്കുക, രാജ്യത്ത് ഭൂമി അളന്ന് തിട്ടപ്പെടുത്താനുള്ള നിയമാനുസൃത സംവിധാനത്തിന്റെ പേരാ സർവേ എന്ന് പറഞ്ഞത്. തഹസിൽദാർ, സർവേ ഡിപ്പാർട്ട്മെന്റ്. ഇപ്പൊ തന്നെ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഗ്ലോബൽ സർവേ തുടങ്ങി. ഇന്ത്യ രാജ്യത്തിന്റെ മാപ്പ് പ്രത്യേകമായി കളർ തിരിച്ച് ഇന്ന ജില്ല, ഇന്ന താലൂക്ക്, ഇന്ന അംശം, ഇന്ന ദേശം, ഇന്ന സർവേ, ഇന്ന റീസർവേ, ഇന്ന സബ് ഡിവിഷൻ, ആ രൂപത്തിലേക്ക് വഖഫ് മാപ്പിംഗ് തുടങ്ങി. ഇപ്പൊ സർവേ അങ്ങ് നിർത്തി. എന്തിനാ സർവേ നിർത്തിയതെന്നറിയോ? സർവേ നിർത്തിയാൽ ഈ വഖഫിന്റെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തൽ അവസാനിക്കും. അളന്ന് തിട്ടപ്പെടുത്തൽ അവസാനിച്ചാൽ നിങ്ങൾക്ക് കാശിയിലേക്ക്, മധുരയിലേക്ക്, വാരാണസിയിലേക്ക്, സംഭാലിലേക്കൊക്കെ പുതിയ പുതിയ സംഭവം ഉണ്ടാവും. അതാണല്ലോ നമ്മളിപ്പോ കണ്ടത് ആരാധനാലയ സംരക്ഷണ നിയമം. 92 ഡിസംബർ 6-ന് ബാബരി മസ്ജിദിന്റെ മോന്തായം ഈ RSSകാരും BJPക്കാരും തച്ച് തകർത്തേ. 91 പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ നിയമത്തിൽ 5 5 വകുപ്പേ ഉള്ളൂ. അതിൽ സെക്ഷൻ 3 പറഞ്ഞു എക്സെപ്റ്റ് ബാബരി. എന്താ കാരണം എന്നറിയോ? അന്ന് തന്നെ ബാബരി കോടതി എത്തിയിട്ടുണ്ട്. ആ ആരാധനാലയത്തെ കുറിച്ച് തർക്കമുണ്ട്. അതുകൊണ്ട് ആ തർക്കം പരിഹരിക്കുന്നുണ്ടാ പറഞ്ഞത്, ബാബരി അല്ലാത്ത ഏത് ആരാധനാലയത്തെ കുറിച്ച് തർക്കം വന്നാലും, ഹിന്ദുവിന്റെ അമ്പലമായാലും ക്രിസ്ത്യാനിന്റെ ചർച്ചായാലും സിഖുകാരന്റെ ഗുരുദ്വാരയായാലും മുസ്ലിമിന്റെ പള്ളിയായാലും, ബാബരി ഒഴിച്ചൊരു പള്ളിയുടെ കേസും ഒരു സിവിൽ കോടതിയിൽ എന്റർടൈൻ ചെയ്യാൻ പാടില്ല. ഉപയോഗിച്ച പദം അങ്ങനെ സ്വീകരിക്കാൻ പാടില്ല. എന്താ ചെയ്ത പണി? ഇപ്പൊ ചെയ്ത പണി ഗ്യാൻവാപി കേസിൽ ഇപ്പൊ പിരിഞ്ഞുപോയ ചന്ദ്രചൂഡ് ചെയ്ത പണി അദ്ദേഹത്തിന് ഒരൊറ്റ റൂളിംഗ് കൊണ്ട് എല്ലാ സിവിൽ കോടതിയിലും ഇത് സ്വീകരിക്കാൻ തുടങ്ങി. അദ്ദേഹമാണ് അയോധ്യ കേസിലും കാശ്മീർ കേസിലും ആധാർ കേസിലും കുഴപ്പമുണ്ടാക്കി വെച്ചത്. ഇപ്പൊ അത് സ്വീകരിച്ച് സ്വീകരിച്ചു വന്ന് ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞ് സർവേ എല്ലാം നിർത്തിവെക്കുക. കാരണം സംഭാൽ ഇഷ്യൂ ഉണ്ടായി, സംഭാൽ ഇഷ്യൂ ഉണ്ടായി. അപ്പൊ ഈ സർവേ എന്ന് പറയുന്ന സംഗതി പുതിയ ആക്ട് പറഞ്ഞത് വഖഫിന്, ഇപ്പൊ ഞങ്ങൾ കേരളത്തില് വഖഫിന് മാത്രം സർവേ സംവിധാനമുണ്ട്, അതിന് പ്രത്യേകമായ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇനി സർവേ എന്ന് പറയുന്ന സംഗതി വേണ്ട എന്ന് തീരുമാനിക്കുക പുതിയ ആക്ട് അനുസരിച്ചിട്ട്. അതുകൊണ്ട് ലക്ഷ്യം വേറെയാണ്. പിന്നെ രജിസ്ട്രേഷൻ, ഇപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നേരത്തെ ഞാനൊക്കെ ബോർഡിൽ വരുന്ന കാലത്ത് എറണാകുളത്തെ ഹെഡ് ഓഫീസ്, എല്ലാ ആളുകളും അവിടെ വരണം. അങ്ങനെയാണ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ കാലത്ത് തീരുമാനമെടുത്തത്. നമുക്ക് കോഴിക്കോട് കൂടി ഒരു ഓഫീസ്, കാസർഗോഡ് നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് കോഴിക്കോട്. റഷീദ് അലി തങ്ങളെ കാലം എത്തുമ്പോഴേക്ക് നമ്മൾ കാസർഗോഡ് ഓഫീസായി, തൃശ്ശൂർ ഓഫീസായി, ചങ്ങനാശ്ശേരി ഓഫീസായി, മലപ്പുറത്ത് ഓഫീസായി, തിരുവനന്തപുരത്ത് ഓഫീസായി, വ്യാപകമായ ഓഫീസ്. 10-32,000 പള്ളികളുണ്ട് കേരളത്തിൽ.
കേരളത്തിൽ അത്തരം സ്ഥാപനങ്ങൾ നിങ്ങൾക്കറിയാം, ഒരുപാട് വഖഫ് സ്ഥാപനങ്ങൾ. ഇപ്പം കേരളത്തിൽ തന്നെ സമസ്തന്റെ പതിനായിരക്കണക്കിന് മദ്രസ ഉണ്ട്, 200-ലേറെ യത്തീംഖാനകളുണ്ട്. ഇതൊക്കെ തന്നെ രജിസ്റ്റർ ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് വന്നു. ഇപ്പൊ പറയുന്നത് രജിസ്ട്രേഷനെ കുറിച്ച് പറഞ്ഞത്, ഇനി കലക്ടർ മുമ്പിലാണ് രജിസ്ട്രേഷൻ ആപ്ലിക്കേഷൻ കൊടുക്കണം. ആരാ കലക്ടർ? കലക്ടർ നിർവചനം എന്ന് പറഞ്ഞത് is a busiest civil servant എന്നാണ്. ഏറ്റവും തിരക്കുള്ള സിവിൽ ഉദ്യോഗസ്ഥനാണ്. കലക്ടർക്ക് തന്നെ 100 പണി വേറെ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായി കലക്ടർ മുമ്പിലേക്ക് ഒരു ആപ്ലിക്കേഷൻ. അപ്പൊ കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ കുഴപ്പമൊന്നും വരില്ല. പക്ഷേ യോഗി ആദിത്യനാഥിന്റെ നാട്ടിലൊക്കെ നടക്കാൻ പോകുന്ന സംഗതി ഞാൻ പറഞ്ഞുതരാം, വേറെ എവിടെ പോണ്ട. യോഗി ആദിത്യനാഥിനൊക്കെ നാട്ടിൽ ഇപ്പൊ ബുൾഡോസർ രാജെല്ലാം നിങ്ങൾ കണ്ടില്ലേ? ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ ഒരു സുപ്രഭാതത്തിൽ ബുൾഡോസർ രാജൊക്കെ നോർത്ത് ഇന്ത്യയിൽ നടക്കും. പക്ഷേ ആ അപകടം മണത്തുകൊണ്ട് കലക്ടർക്ക് രജിസ്ട്രേഷൻ കൊടുത്തത് അപകടകരമാണ്. ഇപ്പൊ തന്നെ ബാബരി മസ്ജിദിന്റെ ഡൈവേർട്ടിംഗ് പോയിന്റ് എന്താ? ബാബരി മസ്ജിദ് ഇങ്ങനെ ഇഷ്യൂ നിൽക്കുമ്പോൾ ആദ്യമായിട്ട് അവിടുത്തെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് കേരളക്കാരൻ, പത്തനംതിട്ട ജില്ലക്കാരൻ KK Nair, അദ്ദേഹമാണ് എഴുതി കൊടുത്തത്. ഇപ്പോ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പുസ്തകമുണ്ട്. എന്താ പുസ്തകം? KK Nair അറിയപ്പെടാത്ത പോരാളി. എന്താ പോരാട്ടം നടത്തിയത്? ഒരു പള്ളി എടുത്ത് ഹിന്ദുക്കൾക്ക് കൊടുത്തു. അപ്പൊ അങ്ങനെയുള്ള കളക്ടർമാരാണ് ഇനി വഖഫ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ സംവിധാനം നിങ്ങളൊരു ആപ്ലിക്കേഷൻ കൊടുത്ത് 100 രൂപ അടച്ച് നിങ്ങളുടെ ആധാരം, നിങ്ങളുടെ മിനിറ്റ്സ്, നിങ്ങളുടെ ബൈലോ, നിങ്ങളുടെ കൈവശ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ബിൽഡിംഗ് ടാക്സ് എല്ലാം കൂടി ആപ്ലിക്കേഷൻ കൊടുത്ത് ബോർഡ് എൻക്വയറി എടുത്ത് ഒരു പത്രപരസ്യം കൊടുത്ത് ആർക്കെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ ആക്ഷേപം കേട്ട് തീരുമാനം എടുത്ത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. ഇനി കലക്ടറിലേക്ക് പോവുകയാണ്. അപ്പൊ രജിസ്ട്രേഷൻ അപകടപ്പെടുത്താൻ പോവുക, രജിസ്ട്രേഷന്റെ കാര്യത്തിൽ അപകടകരമായ സ്ഥിതിയിലേക്ക് പോവുകയാണ്. മറ്റൊന്ന് റിമൂവൽ ഓഫ് മുത്തവല്ലി. ഒരു മുത്തവല്ലിയെ നീക്കം ചെയ്യുക. മുമ്പൊക്കെ നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പരമപ്രധാനമായ ഒരു കുറ്റം വഖഫ് ബോർഡിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടാതിരിക്കുക. ഇപ്പൊ ഉദാഹരണം, നിങ്ങൾ 7% കൊടുക്കാനുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പുതിയ ഇൻസേർട്ട് ചെയ്ത് അതിനകത്ത് ചേർത്തിരിക്കുന്നത് UAPA കേസിൽ പ്രതിയാവുകയോ അത്തരം നിയമപ്രകാരം നിരോധിക്കപ്പെട്ട സംഘടനയിൽ പങ്കാളിത്തം വന്നാൽ. എന്തിനാണെന്നറിയോ? നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ എളുപ്പമായി ഒരാളെ UAPA ചേർക്കാൻ. എല്ലാം വിവാദമാണല്ലോ. ഇപ്പൊ തന്നെ ഇപ്പൊ എന്താ വിവാദം? ഇപ്പൊ കുറെ ആളുകൾ എക്സൈസ് ചെയ്യുന്ന ഒരു വിവാദം. ഓരോ ദിവസങ്ങളും വിവാദങ്ങൾ പ്രസവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് വിവാദങ്ങളുടെ ഘോഷയാത്ര ഉണ്ടാവുകയാണ്. അപ്പോൾ UAPA കേസിൽ പ്രതിചേർക്കപ്പെട്ടാൽ നിങ്ങളെ മുത്തവല്ലി സ്ഥാനത്തുനിന്ന് റിമൂവ് ചെയ്യാനുള്ള സൗകര്യം വളരെ എളുപ്പത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ബോർഡിനെ സംബന്ധിച്ച്, ഈ ബോർഡ് എന്ന് പറഞ്ഞത് മജോറിറ്റി ഇലക്ഷൻ മെമ്പേഴ്സാണ്. MLA-മാരുടെ, മുസ്ലിം MLA-മാരെ കൂട്ടത്തിൽ ഇപ്പൊ തന്നെ ഈ ബോർഡ് കൊല്ലത്ത് നിന്ന് CPM-ന്റെ നൗഷാദും മലപ്പുറത്ത് നിന്ന് മുസ്ലിം ലീഗിന് ഉബൈദുള്ള, MP-മാര്, മുസ്ലിം MP-മാരുടെ കൂട്ടത്തിൽ നിന്ന് വഹാബ് സാഹിബ്, ബാർ കൗൺസിലെ 4 മുസ്ലിം മെമ്പർമാരിൽ ഷർഫുദ്ദീനുണ്ട്. മുത്തവല്ലിമാരുടെ കോട്ടയിൽ മഞ്ചേശ്വരം തൊട്ട് തിരുവനന്തപുരം വരെയുള്ള പ്രദേശങ്ങളിൽ വോട്ട് ചെയ്ത് ജയിച്ച മഹാരാജി ഞാനുണ്ട്.
ആകെ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് സെക്രട്ടറി മാറ്റി നിർത്തിയ മൂന്നാളുകളെ. ഇനി പറയുന്നത് എല്ലാം നോമിനേഷൻ, എലക്ഷൻ എന്ന് പറഞ്ഞാൽ ഇല്ല. ആ നോമിനേഷൻ എന്ന് മാത്രമല്ല, ആ മുസ്ലിം എന്ന് പറയുന്നതിൽ മൂന്നാല് സ്ഥലത്ത് മുസ്ലിം അങ്ങ് ഒഴിവാക്കി എന്ന് മാത്രമല്ല, രണ്ട് ഹിന്ദുക്കളും ആവാം ബോർഡിനകത്ത്. അതാണ് KC വേണുഗോപാലും NK പ്രേമചന്ദ്രനും നിയമസഭയിൽ ചോദിച്ചത്, നിങ്ങൾ 5 കൊല്ലം മുസ്ലിം ആയാലേ സ്വത്ത് രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുക ഒരു ഭാഗത്ത്, പിന്നെ ഇതിനകത്ത് എന്തിനാ ഇങ്ങനെ, ഇതിനകത്ത് ഈ വിഷയം എന്തിനാ? അപ്പൊ നിങ്ങൾ നോമിനേഷൻ വരുന്നു, മുസ്ലിം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഒഴിവാകുന്നു, നോൺ മുസ്ലിമിനെ ഇൻക്ലൂഡ് ചെയ്യുന്നു. ഇതൊക്കെ തന്നെ ലക്ഷ്യം വെക്കുന്നത് സ്വാഭാവികമായി വഖഫ് എന്ന് പറഞ്ഞ സംവിധാനത്തെ അപകടപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ്. ഇനി വഖഫ് ട്രിബ്യൂണലിനെ കുറിച്ച്, ട്രിബ്യൂണലിനകത്തൊരു ജില്ലാ ജഡ്ജുണ്ട്, ഒരു ഗവൺമെന്റ് സെക്രട്ടറി ഉണ്ട്, മുസ്ലിം ലോല് മുസ്ലിം നോളജ് നിയമത്തിൽ നോളജ് ഉള്ള ഒരാളുണ്ട്. പുതിയ നിയമം വന്നപ്പോ മുസ്ലിം നോളജുള്ള, മുസ്ലിം നിയമത്തിൽ നോളജുള്ള ആള് എന്ന് പറഞ്ഞ സാധനം എടുത്താണ്. എല്ലാ കാലത്തും വഖഫ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അബ്ദുള്ള എന്നല്ല. സമസ്ത പോലീസ് എന്നോട് രാത്രി വിളിച്ചു വെച്ചു, ഇതിനകത്തിരുന്നവർ എത്ര പേര് സോമനിരുന്ന്, മധു ഇരുന്ന്, രാജൻ തട്ടിലിരുന്ന്. വഖഫ് ട്രിബ്യൂണലിൽ ഇരിക്കുന്ന ജില്ലാ ജഡ്ജാണ്. ഇവര് വ്യാപകമായി പ്രചരിപ്പിക്കല്ലേ വഖഫ് ബോർഡ് ട്രിബ്യൂണൽ എന്നൊക്കെ പറഞ്ഞത്. ഇപ്പൊ തന്നെ എല്ലാവരോടും പറഞ്ഞു സെക്ഷൻ 40 എടുത്ത് കളയണം. വലിയ വലിയ വക്കീലന്മാരൊക്കെ ചാനൽ ചർച്ചയിൽ വന്ന് പറയാ, what is mean by section 40? Section 40 ഇത്രേ പറഞ്ഞിട്ടു. ബോർഡിന് ഒരു റിലയബിൾ ഇൻഫർമേഷൻ, ഒരു റിലയബിൾ സോഴ്സ് എന്ന് കിട്ടിയാൽ, ഞങ്ങൾക്ക് കിട്ടുകയാണ് ഒരാളുടെ ഒരു അനോണിമസ് ലെറ്റർ, KANHANGAD ഇന്ന താലൂക്കിൽ ഇന്ന പ്രദേശത്ത് ഇന്ന ഭൂമി യത്തീംഖാന പള്ളി ഉണ്ട്, വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, കിട്ടിയാൽ നമ്മൾ അപ്പടി രജിസ്റ്റർ ചെയ്യലല്ല. ഇവര് പറയല്ല അങ്ങനെ രജിസ്റ്റർ, അങ്ങനെയല്ല. സെക്കൻഡ് സെക്ഷൻ പറയുന്നുണ്ട് തൊട്ട് താഴെ, ആഫ്റ്റർ ഹോൾഡിംഗ് ആൻ എൻക്വയറി, ഒരു എൻക്വയറി നടത്തണം, ബന്ധപ്പെട്ട കക്ഷികൾക്കെല്ലാം നോട്ടീസ് അയച്ച് വഖഫാണോ എന്ന് അന്വേഷിക്കണം. മൂന്നാമത് പറയുന്ന ഒരു പോയിന്റ് എന്താ വെച്ചാൽ, അങ്ങനെ നിങ്ങൾ എൻക്വയറി നടത്തിയാൽ പോലും ട്രിബ്യൂണൽ ആൾട്ടർ ചെയ്താലോ മോഡിഫൈ ചെയ്താലോ ഭേദഗതി വരുത്തിയാൽ അതാണ് ഫൈനൽ. ഇപ്പൊ ഞങ്ങളൊരു തീരുമാനം എടുത്തു ബോർഡ്, ആ ബോർഡിന്റെ തീരുമാനം തെറ്റ് എന്ന് ട്രിബ്യൂണൽ പറഞ്ഞാൽ അതാണ് ഫൈനൽ. ആ ബോർഡിന്റെ തീരുമാനം ശരി എന്ന് പറഞ്ഞാൽ അതാണ് ഫൈനൽ. ഇത് പറയാതെയാണ് സെക്ഷൻ 40 കുറിച്ച് അപകടകരമായി പറഞ്ഞൊരു സംഗതി. ഇനി ഇതിനേക്കാളും വലിയ അപകടം തരും, കണക്ക് കൊടുക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾ മാർച്ച് 31 സാമ്പത്തിക വർഷം പൂർത്തീകരിക്കുന്ന മുറക്ക് നിങ്ങൾ വഖഫ് ബോർഡ് കണക്ക് കൊടുക്കണം. എക്സെപ്റ്റ് ഡൊണേഷൻ, സംഭാവന വെച്ച് ബാക്കി എല്ലാത്തിനും 7% കൊടുക്കണം. ഞാനിപ്പോ ഈ കഴിഞ്ഞ 12-ാം തീയതി കണ്ടത് കേരളത്തിൽ മുഴുവൻ വഖഫ് ബോർഡ് ഓഫീസിൽ വമ്പിച്ച പണം വന്നു. എന്താ കാരണം അറിയോ? പുതിയ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് എല്ലാവരും കൊണ്ടുപോയി പൈസ അടക്കുക. കഴിഞ്ഞ 12-ാം തീയതി ഭയങ്കര ജാമ, മുഴുവൻ ആളുകളും പൈസ അടക്കുക. അപ്പോ ഇനി പറയുന്നത്, ഈ ആക്ട് പറയുന്നത് നിങ്ങൾ കണക്ക് കൊടുക്കേണ്ടത് സെൻട്രൽ ഗവൺമെന്റിന്റെ പോർട്ടലിലേക്കാണ്.
സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ബോർഡിലേക്കല്ല, സെൻട്രൽ ഗവൺമെന്റിന്റെ പോർട്ടലിലേക്ക് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് 1 ഇയർ ഇംപ്രസ്മെന്റാണ്, ഒരു കൊല്ലം ശിക്ഷ. എന്താണ് ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ പോർട്ടലിൽ കൊടുക്കുന്നതിനെ കുറിച്ച് പ്രശ്നം അറിയോ? ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. അപകടകരമായി BJP നിൽക്കുന്നു എന്നൊരു സൂചന കാണിക്കാൻ പറയാം. ഇപ്പൊ കേരളത്തിൽ 1400 സാമൂഹ്യക്ഷേമ സ്ഥാപനങ്ങൾ, അനാഥാലയങ്ങൾ, വൃദ്ധമന്ദിരങ്ങൾ, തെരുവിൽ നിന്നുള്ള ആളുകളെ ചികിത്സിക്കുന്ന കേന്ദ്രങ്ങൾ, 1000, അതായത് ഓർഫനേജ് കൺട്രോൾ ബോർഡ് മുമ്പാകെ രജിസ്റ്റർ ചെയ്യപ്പെട്ട OCB സ്ഥാപനങ്ങൾ. അതിൽ ഏകദേശം 1000-ന് മേലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടേതാണ്. ഒരു 200ഓളം സ്ഥാപനങ്ങളെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഉള്ളൂ. കാരണം JJ act വന്നപ്പോൾ, ബാലനീതി നിയമം വന്നപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മലപ്പുറത്ത് വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്ത 121 ആളുകൾ കപിൽ സിബലിനെ ഏൽപ്പിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് ഇന്ററിം സ്റ്റേ മേടിച്ചു. ആ സ്റ്റേയിൽ പറഞ്ഞു, no stringent action will not be taken, ഒരു കടുത്ത നടപടിയും ഈ യത്തീംഖാനകൾക്കെതിരെ എടുക്കാൻ പാടില്ല. ആ ഒരു സംവിധാനം നിലനിൽക്കുകയാണ്. എന്നാൽ പോലും ആ 1400 100 താഴെ ഹിന്ദു കമ്മ്യൂണിറ്റിക്കുള്ളൂ. ഈ 1400 സ്ഥാപനങ്ങളിൽ ഗവൺമെന്റ് ഗ്രാന്റ് തലയെണ്ണി 1000 ഉറുപ്പ്യ കിട്ടുന്നത് 332 സ്ഥാപനങ്ങൾക്ക് മാത്രമാണ്. അപ്പൊ ഞാൻ പറയാം, അതിന്റെ പ്രസിഡന്റ് തൃശ്ശൂരിലെ ബിഷപ്പും അതിന്റെ സെക്രട്ടറി ഞാനുമാണ്. ഞങ്ങളിത് ഈ അടുത്ത മാധ്യമ പത്രം ഇതുപോലെ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ 332 സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് ഗ്രാന്റ് കിട്ടുന്നത്, 1000-ലേറെ സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റ് കിട്ടുന്നില്ല. കേരളത്തിൽ 1 ലക്ഷത്തോളം തെരുവിന്റെ മക്കളായി മാറുന്ന മക്കളെ ദൈവപ്രീതി കാംക്ഷിച്ച് ഹിന്ദുക്കളും മുസ്ലിമുകളും ക്രിസ്ത്യാനികളും അനാഥശാലയിൽ പോറ്റുന്നുണ്ട്. തെരുവിന്റെ മക്കളായി പോകുന്നവരെ, വൃദ്ധന്മാരെയൊക്കെ ഞങ്ങൾ പോറ്റുന്നുണ്ട്. സ്വാമിമാര്, അതുപോലെ അച്ഛന്മാര്, മൗലവിമാര്, ഉമറാക്കൾ നമ്മൾ പോറ്റുന്നുണ്ട്. ഇത് മാധ്യമത്തിന് അഭിയോഗം കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ നിന്ന് ED NIA ഒക്കെ ആണല്ലോ ഇപ്പൊ ഏറ്റവും വലിയ കുഴപ്പക്കാർ. ED ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ച് ചോദിച്ചത് ഒറ്റ ചോദ്യം, മാധ്യമത്തിൽ നിങ്ങളൊരു ഇന്റർവ്യൂ കണ്ടു, 300 സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് ഗ്രാന്റ് കിട്ടുന്നത്, 1000-ലേറെ സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റ് കിട്ടുന്നില്ല, നിങ്ങൾ എങ്ങനെയാണ് ഈ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത്? ആ ചോദ്യത്തിന്റെ മുന എന്ന് പറഞ്ഞത് ചോദ്യം ചോദിച്ച് ചോദിച്ച് വരുന്നത് നിങ്ങൾക്ക് വിദേശത്തുനിന്ന് ഫണ്ട് വരുന്നുള്ളതാണ്. അതായത് ഫോറിൻ റെഗുലേഷൻ ആക്ട് അനുസരിച്ച് NOC കിട്ടിയ സ്ഥാപനങ്ങളുടെ 10,342 സ്ഥാപനങ്ങളുടെ NOC ആണ് ഒറ്റ കൊല്ലത്തെ ഉത്തരവിലൂടെ റദ്ദ് ചെയ്തത്. എന്താ ഉത്തരവിൽ പറഞ്ഞത്? മതപരിവർത്തനം നടത്തുന്നു. അതിൽ ഈ 10,000-ൽ 9,000-ലധികം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ. വിദേശത്ത് പണം വന്നാൽ, അത് ഗൾഫിൽ നിന്നാവട്ടെ, ഹോളണ്ടിൽ നിന്നാവട്ടെ, ജർമ്മനിയിൽ നിന്നാവട്ടെ, വന്നാൽ ഇന്ത്യൻ മാർക്കറ്റിൽ അത് കറങ്ങും, ഇന്ത്യൻ മാർക്കറ്റ് സജീവമാവും. പക്ഷേ ഇപ്പൊ നിരോധിച്ചപ്പോൾ കോഴിക്കോട്ടൊരു യത്തീഖാന്റെ ഫണ്ട് വരെ പോയി.
യത്തീമക്കളെ ഫണ്ട് ഇനി ഞങ്ങൾ വഖഫ് ബോർഡ് കൂടി കൊടുക്കണം സെൻട്രൽ ഗവൺമെന്റ് പോർട്ടലിലേക്ക് കണക്ക്. നിങ്ങൾ ആലോചിക്കേണ്ടത് അങ്ങനെ അപകടകരമായ ഓരോരോ സംഗതികളും ഇതിനകത്ത് ഉണ്ടാക്കി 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 കൊണ്ടുവരികയാണ്. അതാണ് ഈ പുതിയ വഖഫ് നിയമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആക്ട് എന്ന് പറയുന്നത് മദർ ലോ ആണ്, മാതൃ നിയമമാണ്. ആ ആക്ട് രാജ്യത്ത് നടപ്പിലാക്കുന്ന ചട്ടങ്ങളാണ്, റൂള്. നിയമം എന്താക്കറിയാം, ചട്ടമുണ്ടാക്കുന്ന സംസ്ഥാന ഗവൺമെന്റ് ആയിരിക്കും. ഓരോ സംസ്ഥാനത്തും പ്രത്യേകമായ സാഹചര്യം. ഇപ്പൊ പറഞ്ഞത് ആക്ടും റൂളും എല്ലാം സെൻട്രൽ ഗവൺമെന്റ് ആയിരിക്കും. ഒരൊറ്റ സംഗതിയുടെ ബാക്കി വെച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ വഖഫിന്റെ നിർവചനമായിരുന്നാലും മുത്തവല്ലിയായിരുന്നാലും വാക്കിഫായിരുന്നാലും രജിസ്ട്രേഷൻ ആയിരുന്നാലും റിമൂവൽ ആയിരുന്നാലും വഖഫിന്റെ അളവ് സർവേ ആയിരുന്നാലും വഖഫിലെ നിയമനമായിരുന്നാലും നോമിനേഷൻ ആയിരുന്നാലും ട്രിബ്യൂണൽ ആയിരുന്നാലും കണക്ക് കൊടുക്കുന്നതായിരുന്നാലും വഖഫ് നിയമങ്ങൾ ചട്ടങ്ങളുണ്ട് എല്ലാം അപകടപ്പെട്ടു പോവുകയാണ്. എല്ലാറ്റിലും കയറി കൈവച്ചു, ഒറ്റ സംഗതി ബാക്കി വെച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ വഖഫ് എന്ന് പറഞ്ഞ സംവിധാനം കേന്ദ്ര ഗവൺമെന്റ് ചൊൽപ്പടിക്ക് നിൽക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അതിനകത്ത് ഏതെങ്കിലും ഒരു സംഗതി വഖഫിനെ സംരക്ഷിക്കാനും പരിപാലിക്കാനുമാണ് എന്ന് പറയാൻ കഴിയാത്തത്. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങളെന്തായിരിക്കും ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് വഖഫ് ഭീകരനാണ്. ബ്രിട്ടീഷ് ഇന്ത്യ പറക്കുന്നതിന് മുമ്പ് തന്നെ മുസൽമാൻ ആക്ട് അനുസരിച്ച്, വാലിഡേറ്റി ആക്ട് അനുസരിച്ച് ഈ കാര്യങ്ങളുണ്ട്. 54 ആക്ട് വന്നു, 95 ആക്ട് വന്നു, 2013 കാതലായ ഭേദഗതി വന്നു. ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ വന്നില്ല. അപ്പൊ ഞാൻ പറയാം, ഫറൂഖ് മരിക്കാരുടേതാണ് ഒന്നാമത്തെ JPC. എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്, ഫറൂഖ് മരിക്കാരാണ് ഒന്നാമത്തെ JPC. രണ്ടാമത് വന്നത് ഗുലാം നബി ആസാദ്, കോഴിക്കോട് കലക്ട്രേറ്റിൽ മുഴുവൻ ആളുകളെ വിളിച്ചു ഡിസ്കഷൻ ചെയ്ത് നടത്തി. അതാണ് രണ്ടാമത്തെ. മൂന്നാമത്തെ റഹ്മാൻ ഖാൻ വന്നു. റഹ്മാൻ ഖാൻ വന്ന സമയത്ത് 3 ദിവസം കേരളത്തിൽ, എനിക്ക് ഓർമ്മയുണ്ട്, അന്നാണ് ശബരിമലയിലും വാവര ശബരിമലയിലും കൊടുങ്ങല്ലൂർ ചേന നമ്മളവരൊക്കെ കൊണ്ടുപോയത്. മൂന്നാമത്തെ വന്നു. അന്നെല്ലാം തന്നെ ഇതിനകത്തുള്ള പോരായ്മകൾ ന്യൂനതകൾ ഒക്കെ പരിഹരിച്ച് പരിഹരിച്ച് വളരെ സ്ട്രെങ്തൻ ചെയ്ത് വന്നതാണ്. അതിലാണ് ജനാധിപത്യപരമായ ബോർഡ് വരുന്നത്. വഖഫ് ബോർഡിന് അനുമതി ഉണ്ടായാൽ വിൽക്കാമെന്നത് 2013 ഉണ്ടായാലും വിൽക്കാൻ പറ്റൂല, സെയിൽ പറ്റൂല, പ്ലഡ്ജ് പറ്റൂല, മോർഗേജ് പറ്റൂല, എക്സ്ചേഞ്ച് പറ്റൂല, എനി കൈൻഡ് ഓഫ് ട്രാൻസ്ഫർ പറ്റൂല, ടോട്ടൽ ബാൻ വന്നു. എന്നാൽ ഇപ്പോൾ ജഗദാംബിക പാല് വന്നപ്പോൾ, ജഗദാംബിക പാല് വന്ന് ഞങ്ങൾ പുതിയ JPCയുടെ മുമ്പാകെ ഹാജരായി. JPCയുടെ മുമ്പാകെ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാനിപ്പോൾ ഇവരോട് പറഞ്ഞ സംഗതിയാണ്. ഈ ഭേദഗതികളെ ഒന്നൊന്നായി ഖണ്ഡിച്ച് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഈ പറയപ്പെടുന്ന ഇന്ത്യൻ പാർലമെന്റ് ചുമതലപ്പെടുത്തിയ 21 അംഗ പാർലമെന്റ് സമിതി ഒറ്റ ചോദ്യം ചോദിച്ചാൽ, what about Cherai? നിങ്ങൾ ആലോചിക്കേണ്ടതാ, ചെറായി വേറെ വിഷയമാണ്. ഇത് ഫറൂഖ് കോളേജിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട് Waqf board standard, it is a Waqf, clear Waqf, no doubt at all. ഞങ്ങൾ അതിന്റെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ 44 ഭേദഗതിക്ക് പകരം ചോദിച്ചത് what about ചെറായിലാണ്.
44 ഭേദഗതികളെ കുറിച്ച് നമ്മൾ സബ്മിറ്റ് ചെയ്തപ്പോൾ അവരുടെ ചോദ്യം അതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താ വെച്ചാൽ എല്ലായിടത്തും വഖഫ് എങ്ങനെ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അവർ നഷ്ടപ്പെടുത്തേണ്ട വഴികളെ കുറിച്ച് ആലോചിക്കുന്നത്. വഖഫ് മാത്രമല്ല, ഇപ്പോ ഏറ്റവും അവസാനം ബാലാവകാശ കമ്മീഷന്റെ മദ്രസയെ സംബന്ധിച്ച് നിങ്ങൾ 77 പേജിൽ 11 പേജ് വളരെ കൃത്യമായി എന്താ പറഞ്ഞത്? 11 പേജ് പ്രിയങ്ക ഖനേഗയുടെ റിപ്പോർട്ടിനകത്ത് ഒറ്റ സംഗതിയാണ് പറഞ്ഞത്. അതിന്റെ തലക്കെട്ട് തന്നെ അപകട, Constitution right of children versus madrasa. Case പറയുന്ന പോലെ കോടതിന്റെ ടൈറ്റിൽ അങ്ങനെ Abdullah versus state of Kerala, Kumaran versus state of Maharashtra എന്നെല്ലാം പറയുന്ന പോലെ കേസ് പറയുന്ന പോലെയാണ്. Constitution right of children versus madrasa, കുട്ടിയുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ വേഴ്സസ് മദ്രസ എന്നാ. അതിനകത്ത് മദ്രസയെ എതിർത്തുകൊണ്ട് പറഞ്ഞ ഒരു സംഗതി, ബാക്കിയെല്ലാം സമസ്തയായി പറയും. പറഞ്ഞ സംഗതി എന്നറിയോ? മദ്രസ വിദ്യാഭ്യാസം ഇന്ത്യയുടെ യൂണിറ്റി തകർക്കുന്ന വിധത്തിൽ മോണോതീസം പ്രചരിപ്പിക്കുന്നു. മോണോതീസം എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കുന്നു. പിന്നെ മദ്രസയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാതെ പിന്നെന്താ പഠിപ്പിക്കണ്ടേ? മോണോതീസം പ്രചരിപ്പിക്കുന്നു, ഇന്ത്യയിലെ കമ്മ്യൂണൽ യൂണിറ്റി ദുർബലമാക്കുന്നു. അതാ സുപ്രീം കോടതി വെച്ചേ ഈ ബാലാവകാശ കമ്മീഷനോട്, നിങ്ങൾ എന്തിനീ മദ്രസയിൽ തന്നെ പോയത്? നിങ്ങൾ ഗുരുദ്വാരയിലോ സെമിനാരിയിലോ ഒന്നും അവിടെ ഒന്നും പോയിട്ടില്ല, ഈ മദ്രസയിൽ തന്നെ നോക്കിയെന്തിനാ? അതവിടെ നിന്നു. അങ്ങനെ ഓരോ